നമ്മളിപ്പോൾ ഈ രാത്രി എങ്ങോട്ടാണ് പോകണ്ടെന്നല്ലേ, വേറെ ഉണ്ടല്ലേ. നമ്മൾ കുറച്ച് പെരലിനും അതുപോലെ നീലവാഹനയും പിന്നെ രണ്ട് വരാലിനെയും നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. അമ്മ തന്നതാണ്. അപ്പോൾ ഈ ഇവരെ പാക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലോട്ട് പോകാൻ നിൽക്കണം ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഇവരെ പാക്ക് ചെയ്യാനുള്ള കവർ എടുക്കാൻ പോവാണ്. ഇത് അമ്മ പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കവർ എടുക്കാനൊക്കെ പോകുന്നത്. നമ്മൾ ചെറിയ പേടിയുണ്ട്, ഒരു ഇടവഴി ആയതുകൊണ്ട് വല്ല ഈ ജന്തുക്കളെ വെച്ചൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു ഡ്രമ്മിൽ നമ്മൾ സിലോപ്പി ഉണ്ടായിരുന്നു. ഇതിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഒരു രണ്ട് സിലോപ്പി ചത്തെടുക്കണ്ടാണ്ട് കേട്ടോ. ഇതിൽ നമുക്കൊരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിലൊരു റെഡ് സിലോപ്പി ഉണ്ട്. പിന്നെ നമ്മൾ നമുക്ക് വേണ്ട കവർ എടുത്തതിൻ്റെ ശേഷം ആ സിലോപ്പിനെ അമ്മ പറഞ്ഞു വേറെ ബക്കറ്റിക്ക് ആക്കിയിട്ടാൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു വെള്ളം ചെയ്യാത്ത പാത്രം ഉണ്ടായിക്ക് മാറ്റിയിട്ടാളെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൈമേ ഇനി സ്മെല്ലൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കവറ് ആയിട്ട് എടുത്തിട്ടുണ്ടത്. കവർമ സ്മെല്ലും അങ്ങനെ ഇല്ലായിരുന്നു. ഇതിപ്പോൾ ഒരു രാത്രി നൈറ്റിൽ ചത്ത് ചത്തതാവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ മീൻ പാക്ക് ചെയ്യാനുള്ളൊരു ഇതിക്ക് പോയി. ഈ ഉള്ള ബാക്കിയുള്ള ബക്കറ്റിലും ഈ ഡ്രമ്മിലൊന്നും ഇതില്ല കേട്ടോ. ഈ ഡ്രമ്മിൽ മാത്രമേ ഉള്ളൂ ഫിഷ്, ബാക്കിയുള്ളതിലൊന്നും ഫിഷ്. ഇപ്പോൾ ബ്രീഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊക്കെ അമ്മൂന് റെഡ് ടൈലും കോഴിക്കാർപ്പിനൊക്കെ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്മൂൻ്റെ ചാനലാണ് ട്രാക്ക് റൂട്ട് എന്നുള്ള ചാനൽ. അപ്പോൾ അതിൽ കയറി നിങ്ങൾ കണ്ടാൽ മതി. അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് പറഞ്ഞുതരാം. ഇനി നമുക്ക് ഈ ഒരു രണ്ട് വീഡിയോ എന്താ വെച്ചാൽ ഈ പാക്ക് ചെയ്യുന്ന വീഡിയോ പോലെ എല്ലാതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഇരിക്കുക. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇതിൽ രണ്ട് മൂന്ന് പേരെല്ലാം ഇപ്പം തന്നെ ചത്തു പോയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ചാവുന്നതിന് മുമ്പ് പെട്ടെന്ന് ഓക്സിജനൊക്കെ നിറച്ച് എയറേഷനൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും അതുവരെ കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിരുന്നോളി.
അപ്പോൾ ഇത് നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വിധത്തിലാണ് പാക്ക് ചെയ്തത്. ഭയങ്കര വലിയ കവറാണ്. നമ്മൾ ഇതേപോലെയുള്ള വലിയ കവറൊന്നും പാക്ക് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് ആണ്. എങ്ങനെയുണ്ട് മീൻ?
നമ്മള് അസ്- അടിപൊളി.
എങ്ങനെയുണ്ട് മീൻ?
കുറച്ച് പെരലും കുട്ടികളൊക്കെ വളർത്തണല്ല.
എങ്ങനെയുണ്ടോ കൂട്ടാ? മീ ഏ സൂപ്പർ മീനാണ് കേട്ടത്.
അണ്ണം സൂപ്പർ മീന്.
ഇത് സൂപ്പർ മീനാണ്. നീലവാഹ ഉണ്ട്. നമ്മൾ ഒരു നീലവാഹ ഉണ്ട്, രണ്ട് വരാലും പിന്നെ നീലവാഹക്ക് ലൈഫ് ഫുഡായിട്ടുള്ള കുറച്ച് പെരലുകളുണ്ട്.
നീലവാഹണ്ട്. ആ, അതാ.
നമ്മളെ വ ഏതിപ്പോൾ പെരലിൻ്റെ പേര് ഓർമ്മയ്യ പെരലുണ്ട്. അപ്പോൾ അവനവിടെ നിന്നോട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ഡ്രമ്മൊക്കെ ആക്കേണ്ട വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവരും കാത്തിരിക്കുക. ആ ഇടേണ്ട നേരം കൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബും ചെയ്തോളൂ. ലൈക്ക് ചെയ്യാൻ പോരെ?
നിനക്ക് വയ്യാനട്ടാ.
ആ ഏ ആ അതന്നെ.
സബ്സ്ക്രൈബ് ചെയ്യാട്ടാ.
അപ്പോൾ എല്ലാവരും കാത്തിരിക്കട്ടോ. ഞാൻ എല്ലാവരും ഇങ്ങോട്ട് പോകുന്നതാണ്. ഉള്ളിൽ ഇവിടെ ഇട്ടാൽ ശരിയല്ല. നടക്കി നടക്കി നടക്കി, ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഉള്ളിൽ കയറി. ആ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെത്തിയിട്ട് നമുക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇവിടെ വന്ന് ടെമ്പറേച്ചർ സെറ്റാക്കി നമ്മൾ സിലോപ്പിയും ഒക്കെ കിടക്കുന്ന ടാങ്കിലാണ് ഇപ്പോൾ നമ്മൾ താൽക്കാലികമായി ഇടുന്നത്. പിന്നെ നമുക്ക് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലത്തെ വെള്ളം ഒന്ന് മാറ്റേണ്ടായിരുന്നു. ആഫ്രിക്കൻ ഫിഷിൻ്റെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അവന്മാർക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ളൊരു പേടിയിൽ നമ്മൾ വെള്ളം മാറ്റിയപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം നിറച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഇനി പകുതി നിറക്കണുള്ളൂ. പിന്നെ ഇനി രാവിലെ എണീറ്റ് ശേഷം നിറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ തരുമായിരിക്കും. ബൈ.